കേരളം ഇപ്പോൾ കുറുവാ സംഘ ഭീതിയിലാണ്. ഭയപ്പെടുത്തുന്ന പലവിധ വാർത്തകളാണ് പുറത്തു വരുന്നത്. പേടിച്ച് ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് പലരും. ആയുധധാരികളായ ഇവർക്ക് ആരെയും കൊല്ലാനോ ഉപദ്രവിക്കാനോ യാതൊരുവിധ മടിയുമില്ല. മോഷണം നടത്തുന്നതിന് കൃത്യമായ പ്ലാനിംഗ് ആണ് ഇവർ നടത്തുന്നത്. പലവിധം ശബ്ദങ്ങളുണ്ടാക്കി വീട്ടുകാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഇവർ എന്തു ചെയ്യാനും മടിക്കാറില്ല. പലവിധ മോഷണങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇവരുടെ രീതി ഒന്ന് കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പാണ് പോലീസ് നൽകുന്നത്. ആലപ്പുഴയിലെ മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കുറുവ മോഷണ സംഘത്തിന്റെ പ്രവർത്തന രീതി തന്നെ വ്യത്യസ്തമാണ്. തീർത്ഥാടന കാലത്താണ് കുറുവ സംഘം സജീവമാകുന്നത്. അതിനു പിന്നിൽ പ്രധാനപ്പെട്ട ഒരു കാരണവുമുണ്ട്. ശബരിമല തീർത്ഥാടന കാലമായതിനാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേരാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഇവരെ എല്ലാവരെയും പൂർണ്ണമായി പരിശോധിക്കാൻ പോലീസിന് സാധിക്കില്ല. ഈ ഒരു കാര്യത്തെ ഈ സംഘം മുതലെടുക്കാറുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പകൽ സമയങ്ങളിൽ പരിസരം നിരീക്ഷിച്ച വീടുകളുടെ പ്രത്യേകതകളും നിരീക്ഷിച്ചു വയ്ക്കും. എല്ലാത്തിലുമുപരി സാധാരണ വീടുകളാണ് കുറുവാ സംഘം ലക്ഷ്യം വയ്ക്കുന്നത്. ഇതുകൂടാതെ അംഗങ്ങൾ കുറവുള്ള വീടുകളും പുറകുവശത്തെ വാതിലുകൾ ദുർബലമായ വീടുകളും മോഷണത്തിനായി തിരഞ്ഞെടുക്കും. അടുത്തുള്ള വലിയ വീടുകൾ ലക്ഷ്യം വയ്ക്കില്ല. വളരെ നിർഭയരായാണ് സംഘം വരുന്നതെന്ന് പോലീസ് പറയുന്നു. സി സി ടി വി ക്യാമറകൾ മോഷണ സംഘം കാര്യമാക്കാറേയില്ല. അമിത ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തനം. ഇതെല്ലാം നോക്കുമ്പോൾ കുറുവാ സംഘമാണെന്നാണ് കരുതുന്നതെന്ന് ഡിവൈഎസ്പി പറഞ്ഞിരുന്നു. കുറുവകൾ കൂട്ടമായി വന്ന സംഘങ്ങളായി തിരിയും. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷൻ അടുത്തായാണ് സാധാരണ താമസിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. മറ്റ് മോഷ്ടാക്കളിൽ നിന്നും വ്യത്യസ്തമായ മാർഗങ്ങളാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. മഴക്കാലമാണ് ഇവരുടെ പ്രിയപ്പെട്ട മോഷണ കാലഘട്ടം. തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്ന് ഇവർ സംഘങ്ങളായി കേരളത്തിലെത്തും. കൊച്ചി പോലെ തിരക്കുള്ള സ്ഥലങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വാടകയ്ക്കോ അല്ലാതെയോ തമ്പടിക്കും. മൂന്ന് പേരടങ്ങുന്ന സംഘങ്ങളായാവും നരിക്കുറുവ മോഷണത്തിനെത്തുക. അർദ്ധ നഗ്നരായി ശരീരത്തിൽ മുഴുവൻ എണ്ണയും കരിയും പൂശിയാണ് മോഷണം. പിടിക്കപ്പെട്ടാൽ ആളുകളുടെ കയ്യിൽ നിന്നും വഴുതി പോവുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. കണ്ണുകൾ മാത്രം കാണാവുന്ന തരത്തിൽ തുണികൊണ്ട് മുഖം മറച്ചിരിക്കും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരുടെ സംഘാംഗങ്ങൾ ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും കണ്ടെത്താൻ പകൽ സമയങ്ങളിൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങി നടക്കും. ഉരൽ നിർമ്മാണം, ചൂൽ വിൽപ്പന, ഭിക്ഷാടനം, ആക്രി പെറുക്കൽ, ധനസഹായ ശേഖരണം എന്നിങ്ങനെ പല പ്രവർത്തനങ്ങൾ നടത്തി പകൽ ഇവർ മോഷണത്തിനുള്ള വീടുകൾ കണ്ടെത്തി പരിസരങ്ങൾ വീക്ഷിക്കും. വീടുകൾ നോക്കിവച്ച ശേഷം ആറ് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരുന്നാണ് മോഷണം. മോഷണത്തിനെത്തുന്ന മൂന്ന് പേരിൽ ഒരാൾക്ക് മാത്രമായിരിക്കും സ്ഥലത്തെക്കുറിച്ച് പരിചയമുണ്ടാവുക. രാത്രിയിൽ വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത് അകത്ത് കയറി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി. പലപ്പോഴും വീടിന് പുറത്ത് കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കിവിടുകയോ ചെയ്യാറുമുണ്ട്. ആ ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നയാളെ ആക്രമിച്ച് വീടിനുള്ളിൽ കയറി മോഷണം നടത്തുന്ന രീതി ഇവർക്കിടയിലുണ്ട്. വീട്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലാണ് ഈ തന്ത്രം ഉപയോഗിക്കുക.
വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും കഴുത്തിൽ കത്തിവെച്ച് ഭയപ്പെടുത്തുകയും സ്വർണവും പണവും കൈക്കലാക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി. സ്ത്രീകൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ മുറിച്ചെടുക്കുന്ന പതിവുമുണ്ട് ഇവർക്ക്. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവാ സംഘം എന്ന പേരിട്ടത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്ക് അടുത്ത റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവാ സംഘമെന്നും വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുമുണ്ട്. തമിഴ് തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്ന് പോലീസ് പറയുന്നു. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ലാത്തവരുടെ കൂട്ടമാണിവർ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്.